നമസ്കാരം പ്രിയ ഉദ്യോഗാർത്ഥികളെ, കേരള പി എസ് സിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു വിവരം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കേരള P S C September പതിനെട്ട്, ഇരുപത്തിയഞ്ച് തീയതികളിൽ നടത്തുവാൻ നിശ്ചയിച്ചിരുന്ന ഡിഗ്രി നിലവാരം പ്രാഥമിക ഘട്ട പരീക്ഷകൾ നിപ്പ കേരളത്തിൽ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ മാറ്റിയ വിവരം ഇതിനകം തന്നെ അറിയിച്ചിട്ടുണ്ട്. പ്രിയ ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കേണ്ടത്, വരുന്ന ഒക്ടോബർ ഇരുപത്തി മൂന്ന്, മുപ്പത് തീയതികളിലായി ഡിഗ്രി ലെവൽ പ്രാഥമികഘട്ട പരീക്ഷകൾ നടത്തുമെന്നാണ് പി എസ് സി അറിയിച്ചിട്ടുള്ളത്. പുതിയ ഡേറ്റ് എല്ലാ ഉദ്യോഗാർത്ഥികളും ഓർക്കുക. അടുത്ത മാസം ഒക്ടോബർ ഇരുപത്തി മൂന്ന്, മുപ്പത് തീയതികളിലായി പരീക്ഷകൾ നടത്തുമെന്നാണ് പി എസ് സി ഇതിനകം തന്നെ അറിയിച്ചിട്ടുള്ളത്. നിപ്പ കേരളത്തിൽ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പരീക്ഷകൾ മാറ്റിവെക്കുന്നത് എന്ന വിവരം കൂടി പി എസ് സി അറിയിച്ചിട്ടുണ്ട്. എല്ലാ ഉദ്യോഗാർത്ഥികളും നിങ്ങളുടെ പഠനം ഇപ്പോൾ മുൻപോട്ട് പോയ രീതിയിൽ തന്നെ വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുവാൻ ഓരോ ഉദ്യോഗാർത്ഥിയും ശ്രമിക്കുക. പരീക്ഷാ തീയതി മറന്നു പോകരുത്. വരുന്ന പരീക്ഷയിൽ നിങ്ങൾക്ക് വീണ്ടും കൂടുതൽ തയ്യാറെടുപ്പുകൾ നടത്തുവാൻ സമയം ലഭിച്ചത് ഒരു നല്ല കാര്യമായി ചിന്തിച്ചുകൊണ്ട് വീണ്ടും നിങ്ങളുടെ പഠനം തുടരുക. എല്ലാവർക്കും നന്ദി.